തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് S M M A L P സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷം സ്മൃത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി പാണ്ടിക്കാട് ടൗണിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിവിധ കലാരൂപങ്ങളും അണിനിരത്തിയത് ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തൊണ്ടിയിൽ സുലേഖ, മാനേജർ കെ മോഹൻദാസ്, പ്രധാനാധ്യാപിക സുധ, P T A president Chandrababu, M Mukhtar, Suresh Babu Payyorambu, Neelambra Veeran, V P Faisal, Sabitha Janardhanan തുടങ്ങിയവർ നേതൃത്വം നൽകി. പാണ്ടിക്കാട് ട്രോമ കെയർ പ്രവർത്തകർ ഗതാഗതം നിയന്ത്രിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.